ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
sabarimala യിൽ ഭസ്മക്കുളം മാറ്റി സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ഭസ്മക്കുളത്തിനായുള്ള തറക്കല്ലിടൽ ചടങ്ങ് നടന്നു. തന്ത്രി കണ്ഠരര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ Thiruvithamkoor Devaswom board president P S Prashanth തറക്കല്ലിടൽ നിർവഹിച്ചു. സന്നിധാനത്തെ മൂന്നാമത്തെ ഭസ്മക്കുളത്തിന്റെ നിർമ്മാണമാണ് ഇനി നടക്കുക. ക്ഷേത്രത്തിന് മുൻഭാഗത്തായി മീനരാശിയിലാണ് കുളം നിർമ്മിക്കുക. മകരജ്യോതി ശബരി ഗസ്റ്റ് ഹൌസുകൾക്ക് സമീപമാണ് പുതിയ ഭസ്മക്കുളം നിർമ്മിക്കുന്നതിനായി സ്ഥാനനിർണയം നടത്തി തറക്കല്ലിട്ടത്. ഫ്ളൈ ഓവർ നിന്നിരുന്ന സ്ഥലത്തായിരുന്നു ഭസ്മക്കുളം. വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്ഥാനം മാറ്റി നിലവിൽ നിൽക്കുന്ന സ്ഥലത്തേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ഈ പ്രദേശം വളരെ താഴ്ന്നതായതിനാൽ വലിയ തോതിൽ മാലിന്യം നിറയുന്നതായുള്ള ആക്ഷേപം അന്നു മുതൽ തന്നെ ഉയർന്നു വന്നു. ഈ സാഹചര്യത്തിലാണ് ഭസ്മക്കുളം മാറ്റി സ്ഥാപിക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തത്. കുളത്തിനായുള്ള സ്ഥാനനിർണയം ഇന്നു രാവിലെ വാസ്തുശാസ്ത്ര വിജ്ഞാന കേന്ദ്രം അധ്യക്ഷൻ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. കാനന ഗണപതി മണ്ഡപത്തിന് തറക്കല്ലിടൽ നടന്നു. പൂർണ്ണമായും ദേവസ്വം മരാമത്ത് വിഭാഗത്തിന്റെ നിരീക്ഷണത്തോടു കൂടി നടക്കുന്ന ഭസ്മക്കുളവും കാനന ഗണപതി മണ്ഡപവും സമർപ്പിക്കുന്നത് I C L Fincorp C M D K G അനിൽകുമാറാണ്. തിരുവനന്തപുരം പൂജപ്പുര സ്വദേശിയും ശില്പിയുമായ എം ആർ രാജേഷാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.